നൂറ് രൂപയ്ക്ക് താമസം, പത്ത് രൂപയ്ക്ക് ഊണ് ലഭിക്കും. കൊച്ചിയിലെത്തുന്ന സ്ത്രീകൾക്ക് മിതമായ നിരക്കിൽ ഭക്ഷണവും സൗജന്യ നിരക്കിൽ താമസ സൗകര്യവും ഒരുക്കുകയാണ് കൊച്ചി നഗരസഭ. കൊച്ചി നഗരസഭയുടെ ഷീ ലോഡ്ജ് ഇതിനോടകം സൂപ്പർ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് മാസത്തിനുള്ളിൽ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഈ ഷീ ലോഡ്ജ് വഴി ലാഭമുണ്ടായിരിക്കുന്നത്. കൊച്ചി നഗരസഭയാണ് ഇത് നേരിട്ട് നടത്തുന്നത്. കുടുംബശ്രീയുടെ മേൽനോട്ടത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ എത്തുന്ന കൊച്ചിയിലെത്തുന്ന വനിതകൾക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഷീ ലോഡ്ജ് ഒരുക്കിയിരിക്കുന്നത്. കൊച്ചി നഗരസഭയുടെ welfare committee welfare committee chairperson Sheeba ലാലിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ ഷീ ലോഡ്ജ് നടത്തുന്നത്. നമസ്കാരം. എന്താണ് ഈ ഷീ ലോഡ്ജിൻ്റെ ഒരു വിജയ രഹസ്യം?
നമ്മളിത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒമ്പത് മാസം പിന്നിട്ടു. മാർച്ച് എട്ടിനാണ് നമ്മളിത് ഫുൾ ഇതായിട്ട് റൺ ചെയ്യാൻ തുടങ്ങിയത്. ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് ഇത് ഞങ്ങളെ കൊച്ചി നഗരസഭ ഇന്ന് നേടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് ആളുകളുടെ ആ ഫീഡ്ബാക്ക് വളരെ നന്നായിട്ടിരിക്കുന്നു. കാരണം കുറഞ്ഞ ചിലവിലുള്ള താമസ സൗകര്യം അവർക്ക് ഏറ്റവും തൃപ്തികരമാണ്.
സ്ത്രീകൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ള സൗകര്യത്തെപ്പറ്റി. അത് നിങ്ങൾ ഒരുക്കാൻ ഒരുക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. എന്തരം എത്തരത്തിലുള്ള ഫെസിലിറ്റീസാണ് കൊടുക്കുന്നത്?
ഞങ്ങളുടെ കൊച്ചി മേയർ ബഹുമാനപ്പെട്ട എം അനിൽകുമാറിൻ്റെ ഒരു ആഗ്രഹം തന്നെയാണ് കൊച്ചി ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടിട്ട് നടത്ത നടത്താൻ സാധിച്ചത്. അതിൻ്റെ ഒരു ചെറിയൊരു ചുമതല മാത്രമാണ് എനിക്കുള്ളത് വെൽഫെയർ എന്ന നിലയിലുള്ളത്. അപ്പോൾ താൽക്കാലിക അടിസ്ഥാനത്തിൽ നമ്മൾ കുടുംബശ്രീയുടെ ആളുകൾ ഇൻ്റർവ്യൂ നടത്തിയിട്ട് നമ്മൾ ഇതിനകത്ത് വിലയ്ക്കെടുത്തിരിക്കുകയാണ്. രണ്ട് മേട്രന്മാരും ഒരു ഓഫീസ് അസിസ്റ്റൻറ്റും മൂന്ന് ക്ലീനിങ് സ്റ്റാഫുകളാണുള്ളത്.
എത്ര റൂമുകളാണ് ഇവിടെ ഉള്ളത്?
നമുക്ക് നാൽപ്പത്താറ് സിംഗിൾ റൂമും മുപ്പത്തെട്ട് ഡബിൾ റൂമും ഡോർമെട്രിയും ഉണ്ട്. മുപ്പത് ഡോർമെട്രി ഉണ്ട് നമുക്ക്. അതെല്ലാം എല്ലാ ദിവസവും ഫുള്ളാണ്.
എത്ര റേറ്റ്
റേറ്റ് ഡോർമെട്രിക്ക് നൂറ് രൂപ, ഡബിൾ റൂമിന് ത്രീ ഫിഫ്റ്റി, അതായത് രണ്ട് ബെഡുണ്ട്. പിന്നെ സിംഗിൾ റൂം ടു ഹൺഡ്രഡ്.
അങ്ങനെയാണ്? അപ്പോൾ ഇവിടെ ഇതിനകം തന്നെ എത്ര പേര് താമസത്തിനൊക്കെ വന്നിട്ടുണ്ടാവും?
ഏകദേശം ഒരു ഇരുപത്തിരണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇരുപത്തിരണ്ടായിരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം നമുക്ക് സരസമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം എഴുപതോളം വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ, ബീഹാർ, രാജസ്ഥാനുള്ള ആളുകൾ നമുക്കിവിടെ താമസിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഫീഡ്ബാക്ക് വളരെ നന്നായിട്ടാണ് ചെയ്യുന്നത്.
ഇത് ശരിക്കും ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്നൊരു ഹോട്ടലായിരുന്നു.
പഴയ ഒരു ലിബ്ര ഹോട്ടലായിരുന്നു. ആ അതെ, നമ്മളത് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നവീകരിച്ചു നവീകരിച്ചിട്ട് നമ്മൾ ഇന്നിപ്പോൾ ഇത് ചെയ്തു.
അത് നമ്മൾ ഇന്നോവേഷൻ ചെയ്തു സോളാറിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു.
ആ സോളാർ വൈദ്യുതി സോളാറിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വൈദ്യുതി ചാർജ് വളരെ ചെറിയ തുകയെ ഇത്തരം കാലത്തിനിടയ്ക്ക് വന്നിട്ടുള്ളൂ. റൂമിലെല്ലാം ചൂടുവെള്ളവും ഒക്കെ കിട്ടാറുണ്ട്.
അപ്പം വൈദ്യുതി ലാഭിക്കാൻ പറ്റി,
ആ വൈദ്യുതി ലാഭിക്കാൻ പറ്റി, അതൊരു നല്ലൊരു കാര്യമായിട്ട് തന്നെ. കാരണം പിന്നെ അതുകൂടാണ് നമുക്ക് റൂം ബാത്റൂമിലൊക്കെ ചൂടുവെള്ളം നമുക്ക് ലഭിക്കുന്നു ലഭിക്കുന്നത്.
ചൂടുവെള്ളമുണ്ട്. പിന്നെ തൊട്ട് ഇതിനോടനുബന്ധിച്ച് തന്നെ സമൃദ്ധിയുടെ ഭക്ഷണമുണ്ട്, കുടുംബശ്രീ തന്നെ വിതരണം ചെയ്യുന്നത്. അതിന് എത്രയാണ് റേറ്റ് വാങ്ങുന്നത്?
അത് നമ്മൾ ആദ്യമേ പത്ത് രൂപയായിരുന്നു. സബ്സിഡി നിരക്ക് പിൻവലിച്ചത് കാരണം ഇപ്പോൾ നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് നൽകുന്നത്. പക്ഷേ വളരെ നല്ലതായിട്ട് തന്നെ അത് പോകുന്നു. അത് ഏകദേശം ഇപ്പോൾ രണ്ടര വർഷത്തോളം ആയി. നല്ല എഴുപതിലധികം കുടുംബശ്രീ പ്രവർത്തകർ അതിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്. അതും ഒരു നഗരസഭയുടെ ഒരു എടുത്ത് അതും ബഹുമാനപ്പെട്ട മേയറിൻ്റെ തന്നെ ഒരു ആശയം തന്നെയായിരുന്നു.
ഇതിപ്പം നമ്മൾ മറ്റുള്ള സർക്കാർ സംഭ സംരംഭങ്ങളൊക്കെ കാണുന്നതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കയറി വന്നപ്പോൾ തന്നെ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ, ശുചീകരണത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ സ്റ്റാഫുകൾ തന്നെ അല്ലെങ്കിൽ നഗരസഭയുടെ അധികൃതർ നേരിട്ട് മേൽനോട്ടം വഹിക്കുന്നതുകൊണ്ടാണോ?
അല്ല, അത് ക്ലീനിങ് എൻ്റെ ഒരു പ്രത്യേകതയാണ്, അത് വൃത്തിയായിട്ട് കൊണ്ടുപോകണമെന്നുള്ളത്. കാരണം അത് ഭക്ഷണമാണെങ്കിലും താമസമാണെങ്കിലും ഒരു കുടുംബിനിയായ എനിക്ക് അത് ഒരു നിർബന്ധമുള്ളൊരു കാര്യമാണ്. അത് ഞാനിവിടെ ബലം പിടിക്കാറുണ്ട്. താഴെ സമൃദ്ധിയിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ഞാൻ വന്നത് നോക്കാറുണ്ട്. കാരണം വൃത്തിയാണ് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത്. ആ വൃത്തി നിലനിർത്തി തന്നെ പോകണം എന്നുള്ള ആഗ്രഹമാണുള്ളത്.
സുരക്ഷാ ജീവനക്കാർ ഉൾപ്പെടെ എത്ര പേരുണ്ട്?
നമ്മൾ അവരുടെ കൂടെ നമുക്ക് എട്ട് പേരുണ്ട്.
ഇതിപ്പം ഒരു സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാനുള്ള ഡോർമിറ്ററി സൗകര്യം ഉണ്ടോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് നേരത്തെ അവരൊന്ന് ഒരു ദിവസം മുന്നെങ്കിലും പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ സാധിക്കും.
അല്ലെങ്കിൽ
ഇവിടെ എന്തെങ്കിലും ആവശ്യത്തിന് വരുന്ന, ടൂർ വരുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നത് ഫ്രഷപ്പിന് വരാറുണ്ട് അവർ. അപ്പം നമ്മളത് ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാവർക്കും സന്തോഷമാണ് അത് ചെയ്യുമ്പോൾ.
അതിലും ഭക്ഷണവും തൊട്ട് ഇവർക്ക് തന്നെ ഭക്ഷണവും അവിടെ എത്ര നേരമുണ്ട് ഭക്ഷണം?
മൂന്ന് നേരമുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഏഴ് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് അത് കഴിയുമ്പോൾ തന്നെ പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ലഞ്ച്, പിന്നെ വൈകിട്ട് ചായ, ഡിന്നർ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതാണ് ഷീബാലാൽ മേഡത്തിന് പറയാനുള്ളത്. ഇത് ഈ സാധാരണ ഈ കൊച്ചിയിലെത്തുന്ന സ്ത്രീകൾക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിരുന്നു ഈ സുരക്ഷിതമായ താമസം സൗകര്യം ഒരുക്കുക എന്നുള്ളത്. പക്ഷേ അത് ഈ കൊച്ചി നഗരസഭയുടെ നേതൃത്വത്തിൽ അത് വലിയ വിജയമാക്കി മാറ്റുകയാണ്. കഴിഞ്ഞ ഒമ്പത് മാസത്തിനുള്ളിൽ ഇവർക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ലാഭം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല വൈദ്യുതി ചാർജ് കുറയ്ക്കാനും കഴിഞ്ഞു. അത് സൗരോർജ്ജം ഉൾപ്പെടെയുള്ള സംവിധാനം ഉപയോഗിച്ചാണ് ഈ ലോഡ്ജിൻ്റെ പ്രവർത്തനം ഇപ്പോൾ വളരെയധികം മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.